അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളുടെ പിന്നെ പുരോഗതിയും നിർമ്മാണത്തെ സംബന്ധിച്ചിടത്തോളം അല്ലാതെ അക്കാഡമിക് കാര്യങ്ങളിൽ ഒന്നും നിഷ്കർഷിച്ചിട്ടില്ല. പാഠപുസ്തകം തയ്യാറാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമോ പാഠ്യപദ്ധതിയെ സംബന്ധിച്ചിടത്തോളമോ അതിലൊന്നും ഒരു സ്ഥലത്തും അതിൽ എഗ്രിമെൻറ്റിൽ പിന്നെ ഒപ്പിട്ടിട്ടില്ല. അത് പൂർണ്ണമായിട്ടും കേരള സംസ്ഥാന ഗവൺമെൻറ് തന്നെയാണ് പിന്നെ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, 2006 NEPയിൽ അതിൽ പേജ് 22, 23 പാഠ്യപദ്ധതി നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് SCERTക്ക് തന്നെയാണ്, സംസ്ഥാന ഗവൺമെൻറ്റിന് തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം ഉള്ളത് വ്യക്തമാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. ചില സംശയങ്ങളുണ്ട്, ഇത് കേന്ദ്ര ഗവൺമെൻറ് അവിടെ നിന്ന് പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി എല്ലാ സ്കൂളുകളിലും വിതരണം ചെയ്യുമെന്നുള്ളത് ചില സംശയങ്ങളുണ്ട്. അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
അങ്ങനെയാണെങ്കിൽ അതൊരു വളരെ പോസിറ്റീവായ സ്റ്റെപ്പാണ്.
പക്ഷെ അങ്ങനെ നടപ്പാക്കാൻ കഴിയില്ല എന്നുള്ളത് അങ്ങ് തന്നെ വായിച്ച് കേൾപ്പിച്ചു കഴിഞ്ഞു.
അല്ല, എന്നേക്കാളും പഠിച്ച ആളാണ് വിദ്യാഭ്യാസ മന്ത്രി, ഇതിനെപ്പറ്റിയല്ല.
എന്തായാലും ദേശീയ വിദ്യാഭ്യാസ
അല്ല, മന്ത്രി പറഞ്ഞ ഈ വാചകം ഞാനും കേട്ടതാണ്. ഞാനിപ്പോ പറയുന്നത് മന്ത്രി പറഞ്ഞ, ഞങ്ങളുടെ മന്ത്രിയാണ് ശിവൻകുട്ടി, ആ മന്ത്രി പറഞ്ഞ ആ വാചകത്തിനെ ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു. ഞങ്ങൾ കാത്തിരിക്കുന്നു, ഞങ്ങൾ കാത്തിരിക്കുന്നു.